ഹലോ ഫ്രണ്ട്സ്, എന്തെല്ലാവരും വിശേഷം? സുഖം തന്നെയല്ലേ? ഞങ്ങളൊന്ന് വാതിലൊക്കെ പൂട്ടി എങ്ങോട്ടാന്നല്ലേ പറയാട്ടോ. അതിൻ്റെ മുന്നേ ഞങ്ങൾ വാതിൽ പൂട്ടണ സൗണ്ട് കേട്ടിട്ട് എടുത്തത്തെ റൂമത്തോല് വാതിൽ തുറന്നിട്ടുണ്ട് കേട്ടോ. ഞങ്ങളെ ഈ ബിൽഡിങ്ങിൽ 18 19 റൂമുകളുണ്ട് കേട്ടോ. അതിലേറും മലയാളീസ് തന്നെയാണ്. അപ്പോൾ ഞങ്ങൾ പുറത്ത് പോവുകയാണ്. നിച്ചുട്ടനെ കുട്ടീനെ അവൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ട് ഇവിടെ തെറ്റി നിൽക്കുകയാണ് കേട്ടോ. വാശി പിടിച്ച് നിൽക്കുകയാണ്. ചെറിയ മോളെയും കൊണ്ട് അവന് സ്റ്റെപ്പ് ഇറങ്ങണം എന്ന് പറഞ്ഞാണ്ട് അവിടെ വാശി പിടിച്ച് അവിടെ താഴത്ത് കാത്തിക്കണുണ്ട് കേട്ടോ. നിച്ചുട്ടനാണെങ്കിൽ അതിൻ്റെ അടിയിൽ കൂടെ ഒളിഞ്ഞു നോക്കുന്നുണ്ട് ഞങ്ങൾ പോണത്. അപ്പോൾ ഞങ്ങൾ പോണത് ഇവിടെ റിയാദിൽ തന്നെ ആരത് പറഞ്ഞ സ്ഥലത്ത് ബാവൻ്റെ ജ്യേഷ്ഠനും അനിയനും കൂടെ ഒരു ഹോട്ടൽ നടത്തുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങോട്ടാണ് പോണത് ഞങ്ങൾ. അപ്പോൾ തെറ്റിന്നാളും വണ്ടി കയറിയിരിക്കണം കേട്ടോ. നിച്ചുട്ടൻ വണ്ടിയിലൊക്കെ കയറിയിരിക്കണം. വണ്ടി കയറി പാട്ടിട്ട് കഴിഞ്ഞാൽ പിന്നെ ഫിദമോള് ഭയങ്കര കയ്യൊട്ടലാണ്, ഭയങ്കര താളം പിടിച്ച് കയ്യൊട്ടു കേട്ടോ. നല്ല ട്രാഫിക്കാണ്. ഞങ്ങളിവിടെ ഖലീജിൽ തന്നെയുള്ളൊരു പാർക്കാണ് കേട്ടോ സൈഡിൽ കാണുന്നത്. വലിയ പാർക്കാണ് കേട്ടോ. നല്ല ലൈറ്റൊക്കെ ഇട്ട് നല്ല ഭംഗിയുണ്ട് രാത്രി കാണാൻ. കുറേ ആൾക്കാർ ഇന്നൊക്കെ ചെറിയ തണുപ്പുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കുറേ ആൾക്കാർ വന്നിരിക്കുന്നുണ്ട് കേട്ടോ. അതിനോട് ചേർന്നിട്ട് തന്നെയാണ് നമ്മളെ മെട്രോ സ്റ്റേഷനും ഉള്ളത്. ഇതാണ് കേട്ടോ മെട്രോ സ്റ്റേഷന്. ഈ സൈഡിൽ കാണുന്ന വൈറ്റ് ബിൽഡിങ് കല്യാണ മണ്ഡപമാണ് കേട്ടോ. ഇവിടുത്തെ സൗദികളെ കല്യാണ മണ്ഡപമാണ്. നമ്മളിപ്പോൾ ഒരു പാലത്തിൻ്റെ അടിയിൽ കൂടെ ഇട്ട് പോണ ഇതായി കാണുന്നതൊക്കെ കത്തിയതാണ് കേട്ടോ. 2 മാസം മുന്നേ ഇവിടെ ആകെ തീ പടർന്ന് ആകെ കത്തിയതാണ്. ഷോർട്ട് സർക്യൂട്ടാണെന്നാണ് പറഞ്ഞത്. അങ്ങനെ പക്ഷേ ആളപായമൊന്നും ഉണ്ടായിട്ടില്ല, ആർക്കും പ്രയാസങ്ങളും പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഇവിടേക്ക് പിന്നെ എന്തെങ്കിലും സംഭവിച്ചാൽ പെട്ടെന്ന് അതിനുള്ള പരിഹാരം ഉണ്ടാവും. വേറെ വണ്ടികളൊക്കെ ഒന്ന് തിരിച്ചു വിട്ടു എന്നല്ലാതെ വേറെ പ്രയാസങ്ങളും പ്രശ്നങ്ങളൊന്നും ആർക്കും ഉണ്ടായിട്ടില്ല.
വീഡിയോയിൽ നിങ്ങൾക്ക് പല ഭാഗത്തും ഇനി ഗ്രീൻ കളർ, ഇതേപോലെ ഗ്രീൻ കളറിൽ ലൈറ്റ് കാണാം കേട്ടോ. ഇപ്പോൾ സൗദി അറേബ്യൻ്റെ ഫൗണ്ടേഷൻ ഡേ ആണ് കേട്ടോ, ഫെബ്രുവരി 21-ാം തീയതി. അപ്പോൾ അത് പ്രമാണിച്ചിട്ടാണ് ഇങ്ങനെ എല്ലായിടത്തും വലിയ ബിൽഡിങ്ങുകൾ കാര്യങ്ങൾ എല്ലായിടത്തും ഇങ്ങനെ ഗ്രീൻ ലൈറ്റ് വെച്ചിരിക്കണം അവർ. ഈ കാണുന്നത് വലിയൊരു യൂണിവേഴ്സിറ്റിയാണ്. ഇവിടുത്തെ വാനൊപ്പം വന്നിട്ട് കാണുന്നില്ല, വേറൊരു വണ്ടീൻ്റെ തടസ്സം കൊണ്ട്. ഇതൊക്കെ അതിൻ്റെ ബിൽഡിങ്ങാണ് കേട്ടോ. പിന്നെ ഇപ്പുറത്ത് കാണുന്ന ഈ വെള്ള ലൈറ്റായിട്ടുള്ള കാണുന്നതൊക്കെ അതിൻ്റെ പാർക്കിംഗ് ഏരിയകളാണ്. അതിൻ്റെ ഒരു ഗേറ്റാണിത്, മറ്റൊരു ഗേറ്റ് വേറെ കുറേ അപ്പുറത്താണ് കേട്ടോ. പിന്നെ ഈ ഫ്രണ്ടിൽ കാണുന്നത് റോഡ് മുറിച്ച് കടക്കാനുള്ള പാലാണ് കേട്ടോ. ഈ ഫ്രണ്ടിൽ കാണുന്ന വലിയ പാലം. ഈ കാണുന്നതൊക്കെ കോഫി ഷോപ്പുകളാണ്. ഇങ്ങോട്ട് യാസ്മിൻ എന്നാണ് കേട്ടോ ഇങ്ങോട്ട് പറയുക. ഈ ഭാഗത്ത് ഫുള്ള് കോഫി ഷോപ്പുകളാണ്. ഒരുപാട് കോഫി ഷോപ്പുകളുണ്ട് കേട്ടോ ഈ ഭാഗത്ത്. ഈ കാണുന്ന റെഡ് ബിൽഡിങ് ഇതാണ് കേട്ടോ ഹോട്ടല്. ഞങ്ങളെ ഹോട്ടൽ ഇതാണ്, താജ് എന്നാണ് ഹോട്ടലിൻ്റെ പേര്. ഇന്ത്യൻ റെസ്റ്റോറൻ്റ് കേട്ടോ, ഇന്ത്യൻ ഫുഡാണൊക്കെ. നിച്ചുട്ടനാണ്ട് കടയ്ക്ക് ഇറങ്ങി പോകണം. ഞാൻ പോവലില്ല, ഞാൻ വണ്ടിയിൽ തന്നെ ഇരിക്കും. മിക്കവാറും എല്ലാ വ്യാഴാഴ്ചകളിലും ഞങ്ങളിങ്ങോട്ട് വരലുണ്ട് കേട്ടോ. ഇപ്പം അനിയൻ നാട്ടിലാണ്. ഫിനമോള് കുട്ടിനെയും കൊണ്ട് ഫിദമോളെയും കൊണ്ട് അങ്ങോട്ട് പോവാണ്. നിച്ചുട്ടന് കുറേ ഇങ്ങോട്ട് എൻ്റെ അടുത്തേക്ക് വരും, കുറേ അങ്ങോട്ട് പോകും, കുറേ എൻ്റെ അടുത്തേക്ക് വരും. ഇപ്പം എനിക്ക് ചായയും കൊണ്ട് വരികയാണ് കേട്ടോ. ഫിനമോക്ക് അവിടെ പോയപ്പോൾ ആരോ പൈസ എടുത്തു, ഏതോ ഒരു സൗദി പൈസ എടുത്തു പറഞ്ഞിട്ട് അത് കാണിച്ചു തരികയാണ്. ആ ഫുഡും കൊണ്ട് വരുന്നുണ്ട്. ഇനി ഞങ്ങൾ തിരിച്ചു പോവുകയാണ് കേട്ടോ. കുറച്ച് നേരമൊക്കെ ഇവിടെ നിന്ന് അതുപോലെ ബാന്റെ ജ്യേഷ്ഠനെയും കണ്ടു കേട്ടോ. കണ്ട് ഞങ്ങൾ തിരിച്ച് പോവുകയാണ് കേട്ടോ റൂമിക്ക്. പോണ വൈക്കൽ നമ്മളെ നാട്ടിൽ കാണുന്ന പെട്ടിപ്പീടിയ പോലത്തെ സംഭവങ്ങളാണ് കേട്ടോ ഇതൊക്കെ. കോഫി ഷോപ്പുകൾ തന്നെയാണ്. ഓരോ ബോക്സിൻ്റെ ഉള്ളിൽ ഓരോ കടകൾ, ഷവർമ്മ, കോഫി, അങ്ങനത്തെ സംഭവങ്ങളാണ് ഇതൊക്കെ. ഒക്കെ അങ്ങനെ കുറേ പെട്ടിപ്പീടിയകൾ പോലെ ഉണ്ട് കേട്ടോ റോഡിൻ്റെ സൈഡിൽ.
പിന്നെ ഈ കാണുന്നത് ലുലു ആണ് കേട്ടോ. ഇവിടെ യാസ്മിനിലുള്ള ലുലു ആണത്. 2-3 ദിവസമായി ഇപ്പോൾ വീഡിയോ ഇട്ടിട്ട്. വീഡിയോ ഇടാൻ വൈകണത് എന്താ വെച്ചാൽ നമ്മൾ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ പഠിച്ച് ലെവലായി വരുന്നുള്ളൂ കേട്ടോ. അപ്പം അതിൻ്റെ പോരായ്മകളും കാര്യങ്ങളൊക്കെ വീഡിയോസിലുണ്ടാവും. അപ്പം നമ്മൾ റൂമിലെത്തിയിട്ടുണ്ട്. അങ്ങനെ ഇപ്പോൾ തന്നെ സമയം 11 മണിയായി. ഇനി ഫുഡൊക്കെ കഴിച്ച് കിടക്കണം. അപ്പം മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ബായ്.